താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ എസ്.സി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
മേശയും കസേരയും പ്രീ പ്രൈമറി സ്കൂളിനുള്ള ഫർണിച്ചറുകളുമാണ് വിതരണം ചെയ്തത്. പെരിങ്ങോട്ടുകര GHSLP സ്കൂളിൽ വെച്ച് താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ, വാർഡ് അംഗങ്ങളായ ആന്റോ തൊറയൻ, സനിത സജൻ, ശ്രീകല സന്തോഷ്, സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശ്രീദേവി എന്നിവർ സംസാരിച്ചു. 1,75,000 രൂപ എസ്.സി ഫർണിച്ചർ പദ്ധതിക്കും 1,19,000 രൂപ പ്രീ പ്രൈമറി സ്കൂളിലെ ഫർണിച്ചറുകൾക്കുമാണ് ചെലവഴിച്ചത്.
സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടുകൂടി അനേകം പദ്ധതികൾ നമ്മൾ ഓരോ വർഷവും പഞ്ചായത്തിന്റെ ഫണ്ട് വകയിരുത്തിക്കൊണ്ട്, 1 കോടി 7 ലക്ഷത്തോളം ഫണ്ട് വകയിരുത്തിക്കൊണ്ട് കുറേയേറെ പദ്ധതികൾ എസ്.സി ആളുകൾക്ക് വേണ്ടി നമ്മൾ പഞ്ചായത്തിൽ നിർവഹിക്കപ്പെടുന്നുണ്ട്. ഈ വർഷവും നമ്മൾ അതുപോലെ തന്നെ എസ്.സി കുട്ടികൾക്കുള്ള ഫർണിച്ചറും അതുപോലെ തന്നെ ലാപ്ടോപ്പ്, 9,30,000 രൂപ ലാപ്ടോപ്പിന് വിതരണം ചെയ്യാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ധനസഹായം, ഉപരിപഠനം നടത്തുന്ന കുട്ടികൾക്ക് ധനസഹായത്തിന് 6 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി പദ്ധതികൾ നമ്മൾ പഞ്ചായത്തിൽ എസ്.സി ഫണ്ട് വകയിരുത്തിക്കൊണ്ട്.